ഉമ്മ ജീവിതത്തിൽ ഇന്നേ വരെ ഉമ്മ ഒരു പൗഡർ പോലും ഇട്ടിട്ടില്ല.
പൗഡർ ഇട്ടില്ല, കൺമഷി.
പൗഡർ ഇട്ടില്ല, സ്പ്രേ അടിച്ചിട്ടില്ല. അമ്മനെ കല്യാണത്തിന് പോലും അമ്മനെ കല്യാണ സാരി ഒറ്റ വട്ടം അമ്മ ഇട്ടിട്ടുള്ളൂ എന്നാ പറഞ്ഞ കല്യാണത്തിന് അന്ന് മാത്രം. അപ്പൊ ഞാൻ സാരി കണ്ടിട്ട് പോലും ഇല്ലല്ലോ.
ആ സാരിയൊക്കെ നമ്മൾ ദാനം ചെയ്തു.
ഞാൻ പറയണത് ഇതൊന്നും എനിക്ക് തേക്കാൻ പറ്റൂല. ഞാൻ പറയും ഇതൊക്കെ തേച്ചേ പറ്റുള്ളൂ. കാരണം 16,000 റുപ്യക്ക് ഞാൻ വാങ്ങിയ എന്റെ മേക്കപ്പ് പ്രൊഡക്റ്റുകളാണിത്.
16,000 റുപ്യന്റെ പണിയായുധങ്ങൾ കണ്ടോളി മക്കളോ. ഒരു പൗഡറും ഉണ്ട്, രണ്ട് കോലും.
ആ ഇതിനൊക്കെ എത്ര റുപ്യാന്നാ വിചാരോ? ആ അപ്പൊ ഉപ്പ സാധനം ഒന്നല്ല നമ്മളെ ഐസമ്മനെ മുഖത്തിടാൻ പോണത്.
ഇതാണ് 16,000 റുപ്യ.
Hello guys, welcome back to our channel.
എസിലി hi കൊടു.
Hi hi. നമ്മൾ ശരിയില്ല, സ്വഭാവം ശരിയില്ല, മൂഡ് ശരിയില്ല.
സുഖം, മൂഡ് ശരിയില്ല. ഓക്കോളെ കാക്ക ഇവിടെ ഇല്ല, കാക്ക കിടന്നുറങ്ങി, അതിന്റെ ദേഷ്യത്തിലാണ്.
കാക്ക ശിവനും കണ്ടിട്ട് കിടന്നുറങ്ങിയതാ.
അച്ഛാ ആവിടുന്നു നമുക്ക് ഉറക്കമുണ്ട്.
ആവിട്
എന്നാ പോയി കിടന്നുറങ്ങ, ഇവിടെ ഒമ്പാടും പരിപാടിയുണ്ട്.
ആ നല്ല കുട്ടിയാണ്. അന്നപ്പോ ഞങ്ങള് രണ്ടാഴ്ച മുന്നേ ഒരു കല്യാണത്തിന് പോയിട്ടോ.
അതെ, ഞങ്ങൾ രണ്ടാഴ്ച മുന്നേ ഞങ്ങൾ എടാ ഇമ്മ നമ്മളെ കല്യാണത്തിന് പോയി.
ഒരു കല്യാണത്തിന് പോയി. നമ്മളിങ്ങാൻ പോയ കല്യാണത്തിന് പോയില്ലേനു.
ആ ആ പോരട്ടെ പോരട്ടെ.
അതപ്പോ ഞാനും ഐസിമ്മയായിട്ടുള്ളൊരു വീഡിയോ ഞാൻ പോസ്റ്റ് ചെയ്തു. അപ്പൊ അതില് കുറച്ച് ആൾക്കാർ ചോദിച്ചു, ഉമ്മ പർദ്ദാണോ ഇട്ടെ ഗൗണാണോ ഇട്ടോ എന്ന് ചോദിച്ചു. അത് ഏതാ എങ്ങനെയാന്നൊക്കെ ചോദിച്ചിന്. അപ്പൊ ഞാനും ഉമ്മയും ഒരേപോലത്തെ പർദ്ദ മോഡലുള്ള ഗൗണാണ് സംഭവം, അത് പർദ്ദല്ല. അപ്പൊ ഞാൻ ഉമ്മനെ കൊണ്ട് വാശി പിടിപ്പിച്ച് നിങ്ങളിത് ഇടണമെന്ന് പറഞ്ഞിട്ട് ഉമ്മ വാശിയിൽ ഉമ്മ ഇട്ടതാട്ടോ. എന്നിട്ട് എന്റെ അമ്മ ഒക്കെ വിളിച്ചിട്ട് തന്നെ, അപ്പൊ എന്റെ അമ്മ എന്താ ഇട്ടേ? ഞാൻ പറഞ്ഞു പർദ്ദാണ്. അല്ല അത് ഗൗണ് പോലെ തോന്നുന്നുണ്ട്. ഞാൻ പറഞ്ഞ ഗൗണ് പോലുള്ള പർദ്ദാണ്, ഞാനും ഉമ്മ ഒരേപോലെയുള്ള ഇട്ടാണ്. അപ്പൊ എന്റെ അമ്മ ആദ്യമായിട്ട് ആ കറുപ്പ് പർദ്ദേന്നൊരു മോചനം കിട്ടിയെന്നാ പറഞ്ഞ്.
മോചനം നൽകണം.
എല്ലാവർക്കും ഇഷ്ടമായിട്ടോ ഐസമ്മ ഗൗൺ ഇട്ടേന്. അപ്പൊ ഞാനും വിചാരിച്ചു ഐസമ്മ പർദ്ദേന്ന് ഞാൻ ചെറുതായിട്ട് ഐസമ്മനൊന്ന് അങ്ങോട്ട് മാറ്റി നിർത്തി. അന്നപ്പോ ചെറുതായി അറിഞ്ഞില്ല പർദ്ദേന്ന് ചെറുതായിട്ട് ഞാൻ ഐസമ്മനെ മോചിപ്പിച്ച്.
ഇനി അടുത്തത് സാരിയിലാണ്.
എന്നാലും പർദ്ദ തന്നെ ഇടല്. ആ തുള്ളു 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 തുള്ളടാ തുള്ളു തുള്ളു. ആ ഇത് വീണുപോയി. അന്നപ്പോ ഞാൻ വിചാരിച്ച് ഇന്നുമ്മ ചെറുതായിട്ടൊന്ന് മേക്ക് ഓവർ ചെയ്താളോ. സംഭവം പുതിയൊക്കെ എന്ത് വീഡിയോ ഒന്നും അറിയൂല.
സംഭവം അതായത് നമ്മളാന്നൊക്കെ പണ്ട് ടിവിയിലൊക്കെ കാണുന്ന ഓരോരോ വയസ്സായ അമ്മമാരൊക്കെ ഉണ്ടാവില്ലേ, മറ്റേ തൈലത്തിന്റെ പരസ്യത്തിലൊക്കെ നിൽക്കണേ. അതായത് മുമ്പ് എനിക്ക് പതിവായി കാൽവേദന ഉണ്ടായിരുന്നു, മുട്ടുവേദന ഉണ്ടായിരുന്നു. എന്റെ ഫ്രണ്ട് റിയയാണ് ഇതെനിക്ക് റെക്കമെൻഡ് ചെയ്തത്. ഇപ്പോൾ എനിക്ക് നല്ല മുട്ടുവേദനയ്ക്ക് മാറ്റമുണ്ട്, വ്യത്യാസമുണ്ട്. ഓലൊക്കെ പരസ്യം ചെയ്യരുത് ആ ഈറ്റാൽ ഓരോരോ വീഡിയോസ് എടുത്തിട്ട് ഇങ്ങനെ
അങ്ങനെ പരസ്യം ചെയ്യാൻ വേണ്ടി കൊണ്ടുപോവാന്നല്ല അമ്മനെ. എന്നപ്പോ ഞാൻ ഉമ്മ ജീവിതത്തിൽ ഇന്നേ വരെ ഉമ്മ ഒരു പൗഡർ പോലും ഇട്ടിട്ടില്ല.
പൗഡർ ഇട്ടില്ല, കൺമഷി.
പൗഡർ ഇട്ടില്ല, സ്പ്രേ അടിച്ചിട്ടില്ല. അമ്മനെ കല്യാണത്തിന് പോലും അമ്മനെ കല്യാണ സാരി ഒറ്റ വട്ടം അമ്മ ഇട്ടിട്ടുള്ളൂ എന്നാ പറഞ്ഞ കല്യാണത്തിന് അന്ന് മാത്രം. അപ്പൊ ഞാൻ സാരി കണ്ടിട്ട് പോലും ഇല്ലല്ലോ.
ആ സാരിയൊക്കെ നമ്മൾ ചെയ്തു.
പ്രേമേച്ചിക്ക്
പ്രേമേച്ചി കൊടുത്തു.
പ്രേമേച്ചിക്ക് കൊടുത്താലോ?
നമ്മളെ ബാലേട്ടന്റെ ഭാര്യ പ്രേമേച്ചിക്ക് കൊടുത്തു.
അന്നപ്പോ ഞാൻ വിചാരിച്ചു ഉമ്മക്ക് ചെറുതായിട്ടൊന്ന് പൗഡറും കണ്ണൊക്കെ എഴുതി കൊടുത്താലോ എന്ന് ചിന്തിച്ചു. ഉമ്മ ജീവിതത്തിൽ ഇതുവരായിട്ട് അങ്ങനെ ചെയ്തിട്ടില്ല. അന്നപ്പോ ഞാൻ
എന്നിട്ട് ഞങ്ങള് ചുരിദാറൊക്കെ എടുത്ത് ഇടിയിപ്പിച്ചിട്ട് ഇന്നൊരു ഫോട്ടോഷൂട്ട്.
ചെറിയൊരു ഫോട്ടോഷൂട്ട്, ചെറിയൊരു മേക്ക്
ഇപ്പൊ നിങ്ങൾക്ക് എത്ര വയസ്സുണ്ട് ഉമ്മ? 62 അല്ലേ?
പോയായിരുന്നു. ഉമ്മ അങ്ങനെ നടന്നിട്ട് അങ്ങക്ക് 62ഒക്കെ തോന്നുന്നു. ഉമ്മക്ക് അത്ര വയസ്സൊന്നുമില്ല. ആ.
പോക്ക് വരെ ഉണ്ട് 43.
എനിക്കൊരു 17 18 കഴിഞ്ഞിട്ടൊക്കെ.
അതില് കുറയൂല.
അതെ.
അതൊന്ന് ഞാൻ ആക്കും. 17 വയസ്സ് ഞാൻ ഇന്ന് ആക്കും. എന്റെ ഈ ബിച്ചിലിക്കാണ് ദേഷ്യം പിടിക്കുന്നത്. എന്താണ്?
ആ ഇളകണ ഇളകണ ഇളകണ.
ഇളക് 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 ഇളക്.
ആ ആ ആ.
ഇതിനാണ് ഇളക്കെന്ന് പറയുന്നത്. ഒരു വീഡിയോ എടുക്കാൻ സമ്മതിക്കരുത് കേട്ടോ.
ചുച്ചു ചുച്ചു.
എന്നപ്പോ ഇന്നത്തെ വീഡിയോ ഐസുമ്മനെ നമ്മളെ മേക്ക് ഓവർ ചെയ്യാൻ പോണ്.
ആ മയക്കുമേനോട് വിളിച്ചോ.
മേക്കുമേനെ ഞാനല്ല, ഞാൻ തന്നെ മേക്കുമേന്. ഞാൻ ചെയ്തൊരു മേക്കുമേനെ പുറത്തുനിന്ന് ആരും വേണ്ട.
നല്ല
അപ്പൊ എങ്ങനെ ഉണ്ടാവും? ഞാൻ നദീർമനെ ഒരു വട്ടം മേക്കപ്പ് ചെയ്തിരിക്കുന്നു കേട്ടോ. അത് ഞാൻ വീഡിയോ അന്ന് പോസ്റ്റ് മേക്കുമാൻ ചെയ്തിരിക്കുന്നത്.
നദീർമൻ ഒരു വട്ടം മേക്കുമാൻ ചെയ്തിരിക്കുന്നു.
ഇനി ഐസുമാൻ നമ്മള് മേക്കുമാൻ ചെയ്യാൻ പോവാണ് അല്ലേ? അപ്പൊ നമുക്ക് ഇനി നേരെ വീഡിയോയിലോട്ട് പോവാം.
ഓക്കെ,
എന്താവോ എന്തോ അല്ലേ?
എന്നാ മേക്കുമാൻ പ്രോഡക്റ്റുകളൊക്കെ എടുത്തിട്ട് വരൂ.
അത്യാവശ്യം എൻ്റെ അടുത്തുള്ള ചെറിയ പ്രൊഡക്റ്റ് ഒക്കെ വെച്ചിട്ടാട്ടോ. ഞാൻ വലിയ മേക്ക് മാൻ ഒന്നല്ല അല്ലമ്മ. എന്നപ്പോ തന്നെ നമ്മൾ അസുമനെ തുടങ്ങാട്ടോ. എന്നോട് ഇതിന് മുന്നേ പറയാണ്, ഇത് ക്യാമറ ഓൺ ആക്കുന്നതിന് മുന്നേ ഇവിടെ കുറെ തർക്കങ്ങളൊക്കെ ഉണ്ടായിന് കേട്ടോ. ഞാൻ പറയണ ഇതൊന്നും എനിക്ക് തേക്കാൻ പറ്റൂല. ഞാൻ പറയും ഇതൊക്കെ തേച്ചേ പറ്റുള്ളൂ. കാരണം 16,000 റുപ്യക്ക് ഞാൻ വാങ്ങിയ എൻ്റെ മേക്കപ്പ് പ്രൊഡക്റ്റുകളാണിത്.
16,000 റുപ്യൻ്റെ പണിയായുധങ്ങൾ കണ്ടോളി മക്കളോ. ഒരു പൗഡറും ഉണ്ട്, രണ്ട് കോലും.
ആ ഇതിനൊക്കെ എത്ര റുപ്യാന്നാ വിചാരോ? ആ അപ്പൊ ഉപ്പ സാധനം ഒന്നല്ല നമ്മളെ ഐസമ്മനെ മുഖത്തിടാൻ പോണത്.
16,000 റുപ്യ.
അപ്പൊ നമ്മള് ആദ്യം ഒരു എന്താ പറയാ, സ്നെയിലിന്റെ ഒരു ഇത് ഇടുന്നുണ്ട് കേട്ടോ.
എന്ത് സ്നെയിലോ?
സ്നെയിൽ, അതായത് നമ്മൾ ഒച്ചില്ലേ, ഒച്ചിന്റെ ഇതൊന്ന് ഉണ്ടാക്കുന്ന
ഇത് അച്ചിയോ?
അച്ഛനോട് ഒച്ച്. അപ്പൊ മുഖം ഒന്ന് ഗ്ലോ ആവാൻ വേണ്ടിയിട്ടാണ്.
അല്ലല്ലോ,
അല്ലാ
അവിടെ മെല്ലെ കടന്നിക്കല്ല.
അപ്പൊ ഐസമ്മന്റെ മുഖത്ത് ഇതുവരായിട്ട് ഒന്നും യൂസ് ചെയ്യലില്ല.
അതായത് ഈ തറയൊക്കെ ഡെറ്റോട്ട് തുറക്കുന്ന തറയാട്ടോ.
അപ്പൊ ആദ്യമായിട്ടാണ് ഞാൻ മുഖത്ത്
എന്റെ മോന്തമ്മ തേച്ചു.
ഈ അച്ഛൻ
അച്ഛൻ്റെ ഒക്കെ സാധനം മുഖത്ത് വെക്കുന്ന റബ്ബേ.
ഇതിന്റെ മോന്തമ്മ തേച്ചിട്ടാണ് പോക്ക്. വേറെ ഏതോ മോന്തമ്മ തേക്കാൻ പോയ.
നിങ്ങൾ ഞാനും മേക്കപ്പ് മാനായിട്ട് എന്നെ വിളിച്ചാലോ?
ഇങ്ങനെ നല്ല മസാജൊക്കെ ചെയ്യാം.
കണ്ണിൻ്റെ ഉള്ളിലെന്തോ,
കണ്ണിലൊക്കെ ആക്കി കണ്ണരീന.
കണ്ണിലല്ല, അമ്മന്റെ കണ്ണിൻ്റെ ഉള്ളിൽ എന്തോ ഉണ്ട്. ഇപ്പഴാ ഐസമ്മനെ മുഖം നോക്കിക്കോളൂ കേട്ടോ നിങ്ങളെല്ലാരും. ഇനി ഇതെങ്ങനെ ആവുന്നുള്ളത് നമുക്ക് കണ്ടറിയാം. നേരത്തെ
എന്റെ മോന്തങ്ങാൻ ആട്ടെന്ന് പറഞ്ഞ് ഞാൻ കാണിച്ചു തരാം.
ഒരു മോയ്സ്ചറൈസറും കൂടി യൂസ് ചെയ്യുന്നുണ്ട് കേട്ടോ.
അതാണ് ഒറിജിനൽ അച്ചി.
അതാണ് ഒറിജിനൽ അച്ച് കണ്ടോ.
എടാ
അതെ, ഫൗണ്ടേഷനൊക്കെ ഇടല്ലേ, അപ്പം ഫേസ് ഒന്ന് നല്ല ഗ്ലോ ആവാനൊക്കെയാണ്.
ആ കരിവാൾപ്പൊക്കെ പോട്ടെ, 2 കിലോനൊക്കെ ആട്ടടിച്ചു കൊടുക്കും.
ഓ ആടുന്നു.
കേട്ടോ.
നാലൊക്കെ നന്നായിരുന്നുണ്ടല്ലോ പഠിച്ചോനെ. അസമ്മക്കൊരു ചെക്കനെ നോക്കണം ഇനിയിപ്പോ അല്ലേ? അപ്പോൾ അതൊന്ന് മുഖത്ത് ഒന്ന് പിടിക്കട്ടെ കേട്ടോ. എന്നിട്ട് നമ്മൾ ഫൗണ്ടേഷൻ യൂസ് ചെയ്യും. ഡയറക്റ്റ് ഫൗണ്ടേഷൻ നമുക്ക് ഞാൻ കൺസീലർ അങ്ങനത്തെ ഒന്നും ഇടുന്നില്ല, ഓവർ മേക്കപ്പ് അങ്ങനെയൊന്നും ചെയ്യുന്നില്ല. നമുക്ക് ജസ്റ്റ് ഒരു മേക്കപ്പ് ഇല്ല, ഞാൻ ഇട്ടത്ര ഒന്നും ഇടുന്നില്ല.
അതായത് ഇഞ്ഞിട്ട് അത്ര ഒന്നും ഇടുന്നില്ല.
നമുക്ക് ജസ്റ്റ് ഒരു ടച്ചപ്പ് അത്രേ ഉള്ളൂ. നമുക്ക്
അല്ല, മൊയിലാഞ്ചി ഒന്നും ഇടണ്ടില്ല ഇതിനൊക്കെ.
മൈലാഞ്ചൊക്കെ ഇടണേ. മൈലാഞ്ചിന്റെ മൈലാഞ്ചി വീട്ടിലാണുള്ളത്. ഞാൻ അന്ന് വീട്ടിൽ കൊണ്ടുപോയിട്ടേന്. ഇന്നിപ്പം ഇനി മുഖത്തതാ ഒന്ന് പിടിക്കട്ടെ.
തൽക്കാലത്തെ നമ്മ ഇവിടെ ഉള്ള മൊയിലാഞ്ചി വെച്ചിട്ടാ.
അങ്ങനെയൊക്കെ എങ്കിൽ അങ്ങനെ. ഇപ്പം ഇനി നമ്മളടുത്തത് ഫൗണ്ടേഷൻ കേട്ടോ. HD ആണ്, HD.
ഇത് പിടിച്ചോ അപ്പോ?
ഓ HD ആണ്, HD. കുറച്ച് ഇടുന്നു എടുക്കുന്നുള്ളൂ. ഇത് കുറച്ച് തന്നെ എടുത്താൽ കുറേയാണ്. ഇതെന്താ നമ്മൾ ജസ്റ്റ് ഒരു ഡോട്ടൊക്കെ ഇട്ട് കൊടുത്തിട്ട്, ഞാൻ വലിയ മേക്കപ്പ് മാനൊന്നും അല്ല കേട്ടോ. ഞാൻ എങ്ങനെയാണെന്ന് എൻ്റെ ഫേസിലിടുന്നത് അതന്നെയാണ് അമ്മക്ക് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ.
അത് പറ്റൂല,
ആ അത് പറ്റാണ്ടോ ഉമ്മൻ്റെ ഈ ബ്ലാക്ക് കളറൊക്കെ പോണെങ്കിൽ കൺസീലർ യൂസ് ചെയ്യാം കേട്ടോ.
അത് പറ്റൂലമ്മ.
ഞാനത് കുറേ ഒക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ അമ്മ എന്നെ ചിലപ്പോൾ ഓട്ടിച്ചാളും. ഉമ്മക്ക് ഒരു പൗഡറിൻ്റെ ടച്ച് അത്രേ ഉള്ളൂ കേട്ടോ.
ഇതങ്ങനെ ചൊല്ലിയിട്ട് പോയില്ല, എൻ്റെ തലമണ്ട ഞാൻ പൊട്ടിക്കും.
അതിന് എണ്ണ ഇട്ടാ മതി, എണ്ണ ഇട്ടാൽ പോയേ പോവും. നിങ്ങൾ കണ്ണും പൂട്ടി അവിടെ ഇരുന്നാ മതി, ബാക്കിയൊക്കെ കണ്ണ് തുറന്നു വരുമ്പോഴേക്ക് ആയിസമ്മക്ക് ഒരു ചെക്കനും ഇവിടെ റെഡിയാവും. കല്യാണം കഴിപ്പിച്ച് കൊടുക്കാൻ.
റോട്ടുമ്മ കൂടെ അതിലോ മീൻകാക്ക പോണ്ടോ നോക്കി.
ആയിസമ്മ അത് ഫുൾ ടൈം മേക്കപ്പിലൊക്കെ ഒന്നായി പോവൂലേക്ക്.
ഇവിടെ ഇപ്പോൾ റോഡ് ഒന്നും അല്ലേ, അതിനെക്കൊണ്ട് സമാധാനമുണ്ട്.
അതുകൊണ്ട് സമാധാനമുണ്ട്. റോട്ടുമ്മക്കോട്ടൊന്നും ആരും പോവൂല, കാണൂലല്ലേ.
നമ്മളാടാണ് റോഡൊക്കെ തൈനല്ലേ. മുടിയൊക്കെ കറണ്ട് പിടിപ്പിക്കണ്ടേ?
മുടി പിടിപ്പിക്കുക സ്ട്രൈറ്റിങ് ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത് ആസിക്കാക്ക.
എൻ്റെ മുടി മേലൊന്നുമില്ല, ഒക്കെ ഞാൻ നല്ലോണം വാർന്നിച്ച് പോന്നു.
കറണ്ട് പിടിപ്പിക്കണ്ട, തലവേദന ഒക്കെ ആയിട്ട് പോവും. ജലദോഷം ഉണ്ടോ നിങ്ങൾക്ക്?
പിന്നല്ല പോടാ.
ആ എന്നാ അത് പോവും. തല കറണ്ട് പിടിപ്പിച്ച ചൂടാക്കിയാലാവ് പോവും.
മുടി
നോക്ക്,
ഇപ്പം കഴിയും. ഫൗണ്ടേഷൻ ഇട്ട് അപ്പൊ നമ്മൾ പൗഡറൊക്കെ ഇട്ട്, അല്ല, ഫൗണ്ടേഷനും കോമ്പാക്ട് പൗഡറും ഒക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. ജസ്റ്റ് ഒന്നൊരു ഐലാഷ് അല്ല I shadow ഒന്ന് യൂസ് ചെയ്യുന്നുണ്ട് കേട്ടോ. കാണൊന്നുമില്ല, ജസ്റ്റ് ആയിട്ട്.
കണ്ണ് പോയി പോയോ പഠിച്ചോനെ, കണ്ണുറക്കില്ല.
ചെറുതായിട്ട് റോസ് കളർ നമ്മൾ അപ്ലൈ ചെയ്യുന്നുണ്ട് ക്യൂട്ട്നെസ്സിന് വേണ്ടിയിട്ട്.
നിറം തന്നെ മാറിപ്പോയി.
അതാണ് ഞാൻ. അപ്പൊ ആർക്കെങ്കിലും മേക്കപ്പ് മാനെ വേണമെങ്കിൽ കോണ്ടാക്ട് ചെയ്യുക. Farzanashi.
മേക്കപ്പ് മാനി.
മേക്കപ്പ് മാനി. അപ്പൊ ഇത്രയേ ഉള്ളു, കഴിഞ്ഞ് ഞമ്മക്ക് നെക്സ്റ്റ് ലിപ്സ്റ്റിക് ഇടാണ്ട്. അത് ജസ്റ്റ് ഇടുന്നുണ്ട്. ലിപ്സ്റ്റിക്കും കണ്ണും എഴുതാണ്ട് കേട്ടോ. അപ്പൊ ഐലൈനർ ഞാൻ എടുത്തു കൊണ്ടുവന്ന്, ഇതിന്റെ ഐലൈനറും കൂടെ എടുത്തു കൊണ്ടുവരട്ടെ കേട്ടോ.
എടുത്ത സാധനത്തിലൊന്നുമില്ലേ?
ഐലൈനർ എടുത്തില്ല ഞാൻ, താഴെ കണ്ണ് മാത്രമേ ഉള്ളൂ. ഇത് നമ്മൾ ലിപ് ബാമാട്ടോ. ലിപ്സ്റ്റിക് ഒന്നും നമുക്ക് യൂസ് ചെയ്യില്ല, ലിപ് ബാമാ ഇടുന്നത്. ആട്ട് ആ.
വെപ്പല്ല് വെക്കണോ? നമുക്ക് മുന്നിൽ രണ്ട് പല്ലില്ല. അങ്ങനെ വെക്കല്ലേ.
ഉമ്മക്ക് വല്ലൊക്കെ ഉണ്ട്, ആസികാക്കൊക്കെ വല്ലില്ലാത്ത.
അത് വെച്ചല്ലേ.
ആ പോയാണ് ആർക്ക്. കാരണം ഞാൻ ഇടുന്ന ലിപ്സ്റ്റിക് ഉമ്മന്റെ ചുണ്ടുമാൻ ഇട്ടിട്ടുണ്ടെങ്കിൽ അത് പോവൂല, പിന്നെ ഉമ്മന്നെ അടിച്ച് കൊല്ലല്ലേ.
എസിലി തൊള്ളൊക്കെ പൂട്ടിച്ചോളി. ഇതിന്റെ ഫൈനൽ അങ്ങനെയൊക്കെ. എന്റെ മക്കളോ, ഇത് ആദ്യത്തെ ഒരു ഫോട്ടോ എടുത്തൊക്കെ.
ആദ്യത്തെ അതിലുണ്ടാവല്ലോ, ബിഫോർ ആൻഡ് ആഫ്റ്റർ.
അതൊക്കെ നീ എന്നാ പറഞ്ഞു തരണ്ടേ അങ്ങനെയൊക്കെ എടുക്കണ്ട്.
ജസ്റ്റ് ചെറിയ ലിപ്സ്റ്റിക് ഇട്ടിട്ടേ ഉള്ളൂ.
എന്താ ചുണ്ട് കൂർത്ത് പോയി മക്കളെ തമിഴ്ത്തിന്.
കണ്ണ് എഴുതാണ്ട് കുറച്ചാളാ മോളോട്ടാ കൊന്തക്ക് മേലോട്ടേക്ക് കൊന്തക്ക് കണ്ണ് മൂട്ടി വെച്ചാണ്.
ടുട്ടു മ്യൂസിക്കൊക്കെ അടിമ്മ എസിലി ഇടുന്നുണ്ട്. എന്റെ മ്യൂസിക് വേണ്ട. അതോ കണ്ണൊക്കെ എഴുതി വെക്കോ, പൻസ് കാണണ്ട.
ഇത് കണ്ണിന്റെ ഉള്ളിലേക്ക് കൊണ്ടുപോകാൻ സമ്മതിക്കുന്നില്ല.
എന്റെ കണ്ണ് വേഗം കൂടിപ്പോവും ഉണ്ടോ?
അതാ ഞാനും ഐലൈനർ ഇടാനും പേടി.
ഉമ്മമ്മനെ കണ്ടിട്ട് എസിലേക്ക് ചിരി വരുന്ന മക്കളോ. എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട് ഉമ്മാമ?
ഞാൻ നോക്കട്ടെ.
നിങ്ങളിപ്പോ നോക്കാനായില്ല. അപ്പൊ മേക്കപ്പ് ഒക്കെ കഴിഞ്ഞ് ഇനി ഫൈനലായിട്ട് നമ്മളിതാ സെറ്റിംഗ് സ്പ്രേയും കൂടി യൂസ് ചെയ്യുന്നുണ്ട് കേട്ടോ. സെറ്റിംഗ് സ്പ്രേൻ്റെ ആ സ്ഥാനത്ത് ഇവിടെ ഒക്കെ ഞാൻ പോയി പോയി ഇത് കുറേ ആയി. കണ്ണോട്ടിമാ.
അടിച്ച് ടച്ചപ്പും കഴിഞ്ഞു. താടി ഉണ്ട്, താടി ഉണ്ടോ മക്കളോ? താടി ഉണ്ടോ?
അപ്പൊ ഉമ്മന്റെ മേക്കപ്പ് ഒക്കെ കഴിഞ്ഞ് ഇനി ഉമ്മനെ ഞാൻ ഒരുക്കിയിട്ട് കൊണ്ടുവരാം കേട്ടോ.
ചുരിദാറാണോ ഗൗണാണോ സാരിയാണോ?
അതൊന്നും പറയൂല, അതൊക്കെ ലാസ്റ്റ് കാണിച്ചു തരാം. ഈ സാധനങ്ങളൊക്കെ ഞാൻ കൊണ്ടുപോയി വെക്കട്ടെ. അപ്പം ഗൈസ്, നമ്മളെ ഐസുമ്മന്റെ ഫൈനൽ ലുക്ക് ഇതാണ് കേട്ടോ. അങ്ങനെ ഉണ്ട്, രസമില്ലേ കാണാന്? ഞാൻ ഇക്കാവും പോലെ ഞാൻ ആക്കിക്കുന്നു കേട്ടോ. ഞാൻ ജസ്റ്റ് ചെറിയൊരു മേക്കപ്പ് ആട്ടോ ഉദ്ദേശിച്ച്.
ഇനി നിങ്ങൾക്ക് പരസ്യമൊക്കെ പറയാം. മുമ്പ് എനിക്ക് പതിവായി സ്കിൻ പ്രോബ്ലംസ് ഉണ്ടായിരുന്നു. എൻ്റെ മരുമോളാണ് എനിക്ക് ഇങ്ങനെയൊക്കെ സ്കിന്നാക്കി തന്നത്. ഇപ്പോൾ നല്ല മാറ്റമുണ്ട്.
പോ മനുഷ്യ, ഉമ്മനെ കളിയാക്കുന്നു. അപ്പൊ ഉമ്മ ദാ ആദ്യമായിട്ട് ഇതാ ചുരിദാറൊക്കെ ഇട്ട് വിത്ത് മേക്കപ്പ് കണ്ടില്ലേ?
അങ്ങനെയൊക്കെ പറയും.
എസ്ലി എങ്ങനെയുണ്ട് ഉമ്മമ്മനെ കാണാന്?
എസ്രിക്ക് ആളെ തിരിച്ചറിയുന്നില്ല.
ഉമ്മമ്മ രസമുണ്ടോ കാണാന്? ഉമ്മമ്മനെ രസമില്ലേ കാണാന്? ഉമ്മ കണ്ണാടിയിലൊക്കെ പോയിട്ട് ഉമ്മ രസമൊക്കെ ഉണ്ടെന്നാണ്.
ഇത് കഴിക്കുന്നുമില്ല എന്നാ പറയുന്നത്.
എന്തോന്ന് പറ,
കുഞ്ഞാണി
അങ്ങോട്ട് വാ. പറയുന്നില്ല, അന്ന് പേടിച്ചിട്ട് ലിപ്സ്റ്റിക്കൊക്കെ വീടോ പോകുമ്പോ ഒരു പേടിയാണ്. എങ്ങനെയുണ്ട് ഉമ്മ മരിയോട് ചെയ്തത്?
നിന്നെ പിരാന്തത്തിയാക്കി.
നീ ഒരു ഫോട്ടോ ഒരു ഭ്രാന്തത്തി.
മരുമോക്ക് പിരാന്ത് വന്ന് അമ്മായിമ്മനായാലും വലിയ പിരാന്തത്തിയാക്കി.
അങ്ങനെയൊന്നുമില്ല, നല്ല രസമുണ്ട് കേട്ടോ കാണാന്. അപ്പൊ നിങ്ങളൊക്കെ ഒന്ന് കമന്റ് ചെയ്തിട്ട് ഉമ്മന്റെ ലുക്ക് എങ്ങനെ ഉണ്ട് എന്നുള്ളതൊക്കെ ഒന്ന് കമന്റ് ചെയ്തിട്ട്. ഞങ്ങൾ ജസ്റ്റ് ഒരു തമാശക്ക് വേണ്ടി ചെയ്തതാട്ടോ.
ഇനി നമ്മള് ഫോട്ടോഷൂട്ടിലേക്ക് അടിക്കാണ്.
അമ്മ രണ്ട് ഫോട്ടോയും ഒന്ന് എടുക്കാനുണ്ട് കേട്ടോ. അത് കഴിഞ്ഞാല് കഴിഞ്ഞു.
ഓക്കെ, ആ ഫോട്ടോ നമ്മൾ ഇതിൽ ഉൾപ്പെടുത്തും.
ആ ഓക്കെ.